إن الحمد لله صلى وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 12-ാമത്തെ വചനം നോക്കൂ നിങ്ങൾ. 11, 12, അതുപോലെ 167 ഈ സൂറത്തിന്റെ അവസാന ഭാഗത്തുള്ള ആയത്ത്. ഈ മൂന്ന് വചനങ്ങളിൽ കൂടിയാണ് അനന്തരാവകാശ നിയമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വിശദീകരിക്കുന്നു. നോക്കൂ നിങ്ങൾ, പ്രധാനമായിട്ടുള്ള വിശദീകരണം ഇതുമായി hadees ഉം ചേർത്ത് വായിക്കുമ്പോൾ മാത്രമേ കൃത്യമായ അവകാശ ഓഹരി വിഭജനം നടക്കുകയുള്ളൂ. വലക്കും നിസ്ഫുമാ തറക്, വലക്കും നിങ്ങൾക്കുണ്ട്, നിസ്ഫുമാ തറക അസുവാജുക്കും, നിങ്ങളുടെ ഇണകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യമാർ വിട്ടേച്ചു പോയതിൽ നിങ്ങൾക്ക് പകുതിയുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഭർത്താവിന് ഭാര്യയുടെ സ്വത്തിൽ പകുതി ലഭിക്കും. ഇൻ ലം യകുൻ ലഹുന്ന വലദുൻ, ആ മരണപ്പെട്ട സ്ത്രീക്ക് സന്താനങ്ങളില്ല എങ്കിൽ, സന്താനങ്ങൾ ഇല്ല എങ്കിലാണ് പകുതി ലഭിക്കുന്നത്. ഫൈൻ കാന ലഹുന്ന വലദുൻ, ഇനി ആ മരണപ്പെട്ട സ്ത്രീക്ക് സന്താനങ്ങൾ ഉണ്ടായാൽ ഫലക്കും നിങ്ങൾക്കുണ്ട് അർറുബ്ഉ, അപ്പോൾ കാൽഭാഗമുണ്ട് അന്നാണ് പറയുന്നത്. നാലിലൊന്നാണ് ഈ ഭർത്താവിന് ലഭിക്കുക. മിമ്മാ തറക്ന, അവൾ ഉപേക്ഷിച്ചു പോയതിൽ. ഇതാണ് ഭാര്യയുടെ സ്വത്ത്. മരണപ്പെട്ട ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് ലഭിക്കുന്ന അവകാശം. സന്താനങ്ങളുണ്ടെങ്കിൽ അത് കാൽഭാഗമാണ്. അതേസമയം സന്താനങ്ങളില്ല എങ്കിൽ പകുതി സ്വത്ത് ഭർത്താവിന് ലഭിക്കും. ശേഷം അല്ലാഹ് പറയുന്നു, മിൻ ബഅദി വസിയ്യത്തിൻ യൂസീന ബിഹാ ഔ ദൈൻ, ആ മരണപ്പെട്ട സ്ത്രീയുടെ വസിയ്യത്തും അതുപോലെ കടവും അത് കഴിച്ച് ബാക്കിയുള്ളതാണ് ഓഹരി വെക്കേണ്ടതെന്നാണല്ലോ പറയുന്നത്. വലഹുന്ന റുബുഹു, അതുപോലെ നേരെ തിരിച്ച് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീക്കാണെങ്കിൽ വലഹുന്ന, അവൾക്കുണ്ട് അർറുബുഹു, നാലിലൊന്നുണ്ട്, മിമ്മാ തറക്തും, നിങ്ങൾ ഉപേക്ഷിച്ചതിൽ, ഈ ഭർത്താവ് ഉപേക്ഷിച്ചതിൽ എന്ന്. ഇൻ ലം യകുൻ ലക്കും വലദുൻ, നിങ്ങൾക്ക് സന്താനങ്ങളില്ല എങ്കിൽ, ഈ മരണപ്പെട്ട വ്യക്തി നിങ്ങൾക്ക് സന്താനങ്ങളില്ല എങ്കിൽ ഈ ഭർത്താവിന്റെ ആ സമ്പത്തിൽ നിന്നും അത് കാൽഭാഗം ഈ ഭാര്യയ്ക്ക് ലഭിക്കുന്നതാണ്. ഫൈൻ കാന ലക്കും വലദുൻ, ഇനി നേരെ മറിച്ച് ഫൈൻ കാന ലക്കും വലദുൻ, നിങ്ങൾക്ക് സന്താനമുണ്ടെങ്കിൽ ഫലഹുന്ന അത്തുമുനു, അപ്പോൾ ആ ഭാര്യയ്ക്ക് ലഭിക്കുന്നത് തുമുൻ, എട്ടിലൊന്നാണ് ലഭിക്കുക. മിമ്മാ തറക്തും, നിങ്ങൾ ഉപേക്ഷിച്ചതിൽ നിന്നും, മിൻ ബഅദി വസിയ്യത്തിൻ തൂസൂന ബിഹാ ഔ ദൈൻ, നിങ്ങൾ വസിയ്യത്ത് ചെയ്ത വസിയ്യത്തും അതുപോലെ കടവും കഴിച്ച് ബാക്കിയാണ് ഭാഗം വെക്കേണ്ടത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ ആർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ നാം ഭാഗം വെക്കേണ്ടത് അത്യന്താപേക്ഷിതമാകുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.